കടങ്കഥകൾ. അവിടെ കണ്ടു, ഇവിടെ കണ്ടു, പിന്നെ കണ്ടില്ല. മിന്നൽ. തിന്നില്ല, കുടിക്കില്ല, തല്ലാതെ മിണ്ടില്ല. ചെണ്ട. ജീരകം പൊതിയാൻ ഇലയില്ല, പക്ഷെ ആനയെ തളയ്ക്കാൻ തടിയുണ്ട്. പുളിമരം. വായില്ല, നാക്കുണ്ട്, നാക്കിന്മേൽ പല്ലുണ്ട്. ചിരവ. അടയുടെ ഉള്ളിൽ ഒരു പെരുമ്പട. തേനീച്ചക്കൂട്. വെള്ളം വേണ്ട, വറ്റും വേണ്ട, വായു മാത്രം ഭക്ഷണം. ബലൂൺ. വേലിയും പന്തലും പടരുവാൻ വേണ്ടാത്ത പൂക്കാത്ത കായ്ക്കാത്ത വള്ളിയേത്? പുക. എണ്ണക്കുഴിയിൽ ഞാവൽപ്പഴം. കണ്ണ്. നൂറാന വന്നാലും എടുത്തു മാറ്റാൻ വയ്യാത്ത വട്ടച്ചെമ്പ്. കിണർ. തലയില്ല കണ്ണുണ്ട്, വയറുണ്ടൊരു പത്തായം. ഞണ്ട്. മുള്ളുണ്ട് മൂർച്ചയില്ല, കയ്പുണ്ട് കറിക്ക് നന്ന്. പാവയ്ക്ക. വെള്ളത്തിലിട്ടാൽ നനയില്ല, കരയ്ക്കതിട്ടാൽ വാടുന്നു. ചേമ്പില. നൂലിന്മേൽ ചരടിന്മേൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന തിരുക്കുതിര. ചിലന്തി. ഞെട്ടില്ല വട്ടയില. പപ്പടം. ചെടിയിന്മേൽ കായ്, കായിന്മേൽ ചെടി. കൈതച്ചക്ക. തൃക്കാട്ടിലുണ്ടൊരു കോഴിയും മക്കളും കൊത്തിയിട്ടങ്ങോട്ടടുത്തുകൂടാ. കടന്നൽ. കാട്ടിൽ ഒരു തുള്ളി രക്തം. മഞ്ചാടിക്കുരു. കാട്ടിൽ ഒരു തുണ്ടിറച്ചി. ഒച്ച്. വാലില്ലാത്തമ്മയ്ക്ക് വാലുള്ള മക്കൾ. തവള. വില്ലാണ് പക്ഷെ ഞാണില്ല കെട്ടാൻ. മഴവില്ല്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെൽ ഐക്കൺ കൂടി അമർത്തുക. നന്ദി.